ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബയോമെട്രിക് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇത് അറിയാൻ സാധിക്കുക, അതുപോലെ തന്നെ ഇനി ബയോമെട്രിക് എടുക്കാനുള്ള ആളുകൾക്ക് അത് ചിലപ്പോൾ അവർ എയർപോർട്ടിൽ നിന്ന് വന്നപ്പോഴൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുക എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് സാല ആപ്ലിക്കേഷനിലൂടെ ബയോമെട്രിക് എടുത്തു കഴിഞ്ഞാലും അത് എടുക്കാനുള്ളവർക്കൊക്കെ അതിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് സാല ആപ്ലിക്കേഷനിൽ. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. വീഡിയോ പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇംഗ്ലീഷിലും അറബിയിലും ഇത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിവിടെ സാല ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിനായിട്ട് അതിനുശേഷം ഇവിടെ ഖിദ്മാത്ത് എന്ന് പറയുന്ന ഈ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നേരെ താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ കുവൈത്ത് പോലീസിൻ്റെ മുന്നിലുള്ള വിസാറത്ത് ദാഖിലിയ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലൊന്ന് ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ഓപ്ഷൻ ഖിദ്മത്തുൽ അംനിയ എന്ന് പറഞ്ഞിട്ട് ഇവിടെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് കാണുന്നുണ്ട് അത്തഹക്കക്ക് മിൻ ഉജൂബ് ഇജ്റ അൽ ബസ്മൽ ബയോമെട്രിയ എന്ന് പറഞ്ഞിട്ട് അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇത്തരത്തിൽ നിങ്ങളുടെ സിവിൽ I ഡിയും അതുപോലെ തന്നെ ഇവിടെ മുത്താബിയ എന്ന് പറഞ്ഞു വരും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടിക്ക് മാർക്ക് വരും. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ബയോമെട്രിക് കഴിഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങളത് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് അർത്ഥം. ഇനി നിങ്ങളുടെ മൊബൈൽ ആൻഡ്രോയിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റാനായിട്ട് ഇവിടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക. അതിനുശേഷം സിസ്റ്റം ലാംഗ്വേജ് ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ലാംഗ്വേജ് ഇൻപുട്ട് ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു എക്സ്ട്രാ ഇംഗ്ലീഷ് കൂടി നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ ഒരു ഇംഗ്ലീഷ് റീജിയനും കൂടി സെലക്ട് ചെയ്തതിനു ശേഷം നേരെ ബാക്ക് വരിക. അങ്ങനെ ബാക്ക് വന്നതിന് ശേഷം വീണ്ടും ഇവിടെ സഹൽ ആപ്പ് ഓപ്പൺ ചെയ്യാം. അങ്ങനെ സഹൽ ആപ്പ് ഓപ്പൺ ചെയ്തതിനു ശേഷം ഇവിടെ ഇംഗ്ലീഷായി മാറും. അതിനുശേഷം സർവീസസിൽ ക്ലിക്ക് ചെയ്യാം. ശേഷം നേരത്തെ പറഞ്ഞ പോലെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സെക്യൂരിറ്റി സർവീസസിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴെ അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് verify the necessity of performing a biometric enrolment എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് അടിക്കാൻ വരും. ഇവിടെ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ കാണിക്കും you have biometric indicator. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യേണ്ടതെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ഇനി നിങ്ങൾ ബയോമെട്രിക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുത്ത ആളുകളാണ്, അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റിനൊക്കെ കാത്തു നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇതേ ആ ഒരു പ്രൊസീജിയറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഇത്തരത്തിലാണ് കാണാനായിട്ട് സാധിക്കുക. നിങ്ങൾ ബയോമെട്രിക് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലാണ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുക.